നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി റാഗിയുടെ ഒരു റൊട്ടിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ സാധാരണ വാങ്ങിച്ച റാഗിപ്പൊടി തന്നെയാണ്, അല്ലാതെ റാഗി വാങ്ങിയിട്ട് ചില ആൾക്കാർ പൊടിക്കുമ്പോൾ അതൊന്നുമല്ല. റാഗിയുടെ നല്ല പാക്കറ്റായിരുന്നു, നല്ല വളരെ ഫൈനായിട്ടുള്ള പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ സാധാരണ ഇതാ എടുക്കുന്ന കപ്പിൽ ഒരു കപ്പ് നല്ലോണം എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഇതിനോട് കൂടിയിട്ട് ഞാൻ ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇത് അവിടെ വീട്ടിലുണ്ടായ ചീരയാണ്, ചുമന്ന ചീര. അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് പച്ചമുളകൊന്നും ഇടുന്നില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റാഗി എടുത്തിരുന്ന അതേ കപ്പിൽ, ചില പൊടിക്ക് വ്യത്യാസമാവും കേട്ടോ, ഞാനൊരു നല്ലോണം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പിന്നെ കൂട്ടാവുന്നതേ ഉള്ളൂ, കാരണം ഉരുട്ടിയെടുക്കാനുള്ളതാണ്, വെള്ളം അധികമാവരുത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഞാൻ മുളക് പൊടിച്ചതാണ്, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. വേറെ നമ്മൾ എരിവിനായിട്ടൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നായി വരട്ടെ. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി, വല്ലാതെ കിടന്ന് തിളയ്ക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നിങ്ങൾ റാഗിപ്പൊടി അടുത്തന്നെ കൊണ്ടുവന്ന് വെച്ചോളൂ. അഥവാ വെള്ളം അധികമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കണം. അപ്പം നമുക്ക് വെള്ളം പോരാന്ന് തോന്നുക വെച്ചാൽ നമുക്കൊരു ലേശം തളിച്ചു കൊടുക്കാനുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിയിലേക്ക് നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുമാതിരി അടുപ്പത്ത് വെക്കണമെന്നില്ല, കുഴച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പക്ഷെ നന്നായിട്ട് വേവണം, നന്നായിട്ട് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു കടായി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്, നന്നായി ചൂടായിരിക്കായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ സവോള വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എടുത്താൽ കുഴപ്പമില്ല. പക്ഷേ ചീര എന്തായാലും എടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില, കാരണം ചീരയുടെ ആ ഒരു പച്ച മണമില്ലേ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുപ്പത്ത് കിടന്നിട്ടായിക്കോളും, അധികം നേരം വഴറ്റിയൊന്നും വേണ്ട. ചീര ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ വാടിയാൽ മതി കേട്ടോ.
2 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു തരി ഉപ്പ് ചേർക്കാം, വളരെ കുറച്ച്. നമ്മൾ റാഗിയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ കേട്ടോ. മതി, ഇത്ര മാത്രം മതി. ഓഫ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് വാടിയാൽ മതി കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഒന്ന് ചൂടാറട്ടെ. ആയിട്ട് ചൂടാറിയിട്ടുണ്ട് നമ്മുടെ റാഗിയൊക്കെ. അതിലേക്ക് നമ്മളിപ്പോൾ വഴറ്റി വെച്ചിരിക്കുന്ന ചീര, സവോള അത് ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഫൈനായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കണ മാതിരി. വെള്ളം പോരാ തോന്നുന്ന വെച്ചാൽ എടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ റാഗിയൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. വലിയൊരു ഉരുളയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ വലിപ്പത്തിനും നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു ഇലക്കഷ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടുപ്പത്തേക്ക് നേരിട്ടിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാക്കാം. അത് ഞാൻ ഇവിടെ വലിയൊരു ഉരുള വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത് തന്നെ കുറച്ച് വെള്ളം കൊണ്ടുവയ്ക്കാം. അങ്ങനെ വെള്ളം ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പരത്താൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എന്താ കൈ കൊണ്ട് തന്നെ ഇതങ്ങനെ റൊട്ടി പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് അടുക്കളയ്ക്ക് പോകാം കേട്ടോ. അപ്പം ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യാണ് കേട്ടോ അതിലേക്ക് തൂവി കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളുടെ റാഗി റൊട്ടി അങ്ങോട്ട് കമത്തി കൊടുക്കാം. അപ്പം തന്നെ എടുക്കണ്ട, ഇലയെന്ന് വിട്ട് പോന്നോളും. അതിന് ശേഷം നമുക്ക് ഇല എടുക്കാം കേട്ടോ. കണ്ടോ, ഇനി ഒന്നൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ, ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല. ഒന്ന് നന്നായിട്ട് വേവണം കേട്ടോ. വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടോ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ. ആദ്യത്തെ ചിലപ്പോൾ അങ്ങനെ പൊട്ടുകയൊക്കെ ചെയ്യും, സാരില്ല. ഇനി നമുക്കല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലുണ്ടാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും. നന്നായിട്ടൊന്നായി വരണം, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഹൈ ഫ്ലെയിമിൽ ഇടാൻ പറ്റില്ല, അതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ കുഞ്ഞ് തവ വെച്ചിരിക്കുന്നത്. എനിക്ക് മറ്റേതിനെക്കാട്ടിലും ഇതാണ് കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത് കേട്ടോ. കണ്ടോ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മറ്റേതും കുറച്ചങ്ങോട്ട് ഷേപ്പിനൊരു പ്രശ്നം. അപ്പം ഞാൻ ഇതിൽ നോക്കിയപ്പോൾ ഇതിൽ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതിലാണ് കൂടുതൽ നല്ലത് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാകുമ്പോൾ എന്താ പറയുക, നമുക്കിത് ഡയറക്റ്റ് അങ്ങോട്ട് കൊട്ടാം പ്ലേറ്റിലേക്ക്. അപ്പോൾ കണ്ടോ, നമുക്കിത് കണ്ടോ, ഇത് ഡയറക്റ്റ് ഇതിലേക്കാണ് മാറ്റാം. കണ്ടോ, അടുത്തതിട്ട് കൊടുക്കാം. ഇപ്പം കണ്ടോ, ഈ ഒരു പാനിലുണ്ടാക്കിയത് കണ്ടോ, അത്ര ഒരു ഷേപ്പ് മാതിരിക്ക് തോന്നിയില്ല, ഒരു ഷേപ്പ്ലെസ്സായി തോന്നി. ഇതിനെക്കാട്ടിലും നന്നായിട്ട് എനിക്ക് കിട്ടിയത് മറ്റേ നോൺ സ്റ്റിക്കിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തവ മാറ്റിയതെന്ന് പറഞ്ഞതാണ്.
അപ്പം നമ്മുടെ വളരെ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള റാഗി റൊട്ടി കണ്ടോ, വളരെ ഹെൽത്തി തന്നെയാണ്. ചീര അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, ചീരയുടെ ഇല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചട്നിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ. ഞാൻ ചട്നിയൊന്നും അരച്ചില്ല. അപ്പോൾ റാഗി റൊട്ടി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചീര ഉപയോഗിച്ചിട്ട്, ചുമന്ന ചീര പച്ചച്ചീര എന്ത് വേണമെങ്കിൽ ആവാം, ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവരും കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്ക് ബായ്.